നമ്മുടെ പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോണത് ഫോണിൽ എങ്ങനെ youtube channel എങ്ങനെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. youtube channel തുടങ്ങാൻ വേണ്ടി ആദ്യം തന്നെ നമുക്കൊരു ജിമെയിൽ അക്കൗണ്ട് വേണം. അപ്പോൾ നമ്മൾ ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് വേണം youtube channel തുടങ്ങാൻ വേണ്ടി. അപ്പോൾ ഫസ്റ്റ് ജിമെയിൽ അക്കൗണ്ട് ആദ്യം ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചാനൽ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ചാനലിൽ എങ്ങനെ വീഡിയോസും ഷോർട്ട് വീഡിയോസും എങ്ങനെയാണ് ഇടാൻ പറ്റുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഈ താഴത്ത് കാണുന്ന ഈ പ്ലസ് ബട്ടണിൽ നിൽക്കുക. പ്ലസ് ബട്ടണിൽ ഞെക്കി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഫ്രെയിം ആയിരിക്കും വരുന്നത്. ഈ ഫ്രെയിമിലാണ് നമ്മൾ വീഡിയോസും കാര്യമൊക്കെ പോസ്റ്റ് ചെയ്യണത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഈ ചാനലിന്റെ നെയിം ചേഞ്ച് ചെയ്യാനാണ്. അതിനായി നിങ്ങൾ പൊക്കത്ത് കാണിക്കുന്ന ആ ചിഹ്നത്തിൽ നിൽക്കുക. അത് ഞെക്കി കഴിയുമ്പോൾ ഓപ്പണായി വരുമ്പോൾ നമുക്ക് നെയിം ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ പ്രൊഫൈൽ പിക്ക്, ബാനർ ഇതെല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു ഫ്രെയിമായിട്ടായിരിക്കും വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഇടാവുന്നതാണ്. ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് youtube channel create ചെയ്യാമെന്നുള്ളത്.